Real Madrid versus FC Barcelona. FC Barcelona കിരീടം നേടിയ സൂപ്പർ കോപ്പയുടെ ഫൈനലെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫുട്ബോൾ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ കളിയുടെ വൺ ബൈ വൺ ആയിട്ട് എടുത്ത് നോക്കാമെങ്കിൽ ആദ്യം നമുക്ക് റിയൽ മാഡ്രിഡിന്റെ ലൈനപ്പിൽ നിന്ന് തുടങ്ങാം. അവരുടെ ലൈനപ്പ് ഗോൾ കീപ്പറായിട്ട് കുർട്ട, അതുപോലെ തന്നെ വാൽവർദ, അസെൻസിയോ, ഹൂയിസൻ, കരാരസ്. ഇതായിരുന്നു റിയൽ മാഡ്രിഡിന്റെ ബാക്ക് സൈഡ്. മിഡ്ഫീൽഡിലാണെങ്കിൽ ചുവാമെനി, കമവിംഗ, അതുപോലെ തന്നെ ബെല്ലിംഗം. ഇനി അറ്റാക്കിംഗ് സൈഡിൽ വിനീഷ്യസ്, റോഡ്രിഗോ, ഗോൺസാലോ. ഇതായിരുന്നു അറ്റാക്കിംഗ് സൈഡ്. അതുപോലെ തന്നെ നമ്മുടെ എംബാപ്പയൊക്കെ സബായിരുന്നു. ഇനി FC ബാഴ്സലോണയുടെ സൈഡ് എടുത്ത് നോക്കിയാൽ അതിൽ ഗോൾ കീപ്പർ ആയിട്ട് ഗാർഷ്യ തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഡിഫൻസിൽ നമ്മൾ നോക്കാമെങ്കിൽ ബാൾഡ ഉണ്ട്, കുബാർസ ഉണ്ട്, അതുപോലെ തന്നെ എറിക് ഉണ്ട്, കുണ്ട ഉണ്ട്. ഈ ഒരു ഡിഫൻസ് ആയിരുന്നു ബാഴ്സയുടേത്. അതുപോലെ തന്നെ മിഡ്ഫീൽഡ് നോക്കാമെങ്കിൽ അവിടെ പെഡ്രി ഉണ്ട്, ഫെർമിൻ ഉണ്ട്, ഡിജോങ് ഉണ്ട്. ഈ ഒരു മിഡ്ഫീൽഡ് ആയിരുന്നു ഇന്നലെ FC ബാഴ്സലോണയുടേത്. അതുപോലെ തന്നെ അറ്റാക്കിങ്ങിൽ അവർ ലെവൻഡോസ്കിയെ ഇന്നലെ കൊണ്ടുവന്നു. അതുപോലെ തന്നെ റാഫിനും യമാലുമായിരുന്നു അറ്റാക്കിംഗ് സൈഡ് ഉണ്ടായിരുന്നത്. ഇതിൽ റിയൽ മാഡ്രിഡിന്റെ ഒരു കാര്യമായിട്ട് അവർ മാറ്റിയത് എന്താ വെച്ചാൽ അവരുടെ ബാക്ക് സൈഡിൽ അവർ റൂഡ്രിഗറിനെ മാറ്റിക്കൊണ്ട് ഹൂയിസനെ വെച്ചിട്ടുണ്ടായി. ഇതായിരുന്നു റിയൽ മാഡ്രിഡ് ഈ ഒരു മത്സരത്തിൽ നടത്തിയ ഒരേ ഒരു ചേഞ്ച്. ഇനി FC ബാഴ്സലോണയുടെ കാര്യം എടുത്താൽ കഴിഞ്ഞ മത്സരത്തിൽ നിന്ന് രണ്ട് ചേഞ്ചുകളാണ് വന്നത്. ഒന്ന് യമാൽ വന്നു, അതുപോലെ തന്നെ റൂണി ആള് കളിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് ഇതെടുത്താൽ അറ്റാക്കിങ്ങിൽ എടുത്താൽ അവിടെ ലെവൻഡോസ്കി വന്നിട്ടുണ്ട്. ഫെറാന് ലാസ്റ്റ് ടൈമിലാണ് FC Barcelona ഇറക്കുന്നത്. അപ്പോൾ ലൈനപ്പിന്റെ കാര്യം എടുത്താൽ ഈ ഒരു സംഭവങ്ങളാണ് നോക്കേണ്ട കാര്യം. പിന്നെ മാച്ചിലെ കാര്യം എടുത്താൽ ഞാൻ ആദ്യം തന്നെ പ്രതീക്ഷിച്ച ഒരു ലെവലിൽ തന്നെയാണ് ഐറ്റം പോയത്. Real Madrid defence, Barcelona attack. ഇത് ഞാൻ മുമ്പ് പ്രതീക്ഷിച്ച കാര്യം വെച്ചാൽ ഈ സെയിം ടാറ്റിക്സ് ആയിരുന്നു അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ അടുത്തുനിന്ന് റയൽ മാഡ്രിഡ് എടുത്തിട്ടുണ്ടായിരുന്ന ടാറ്റിക്സ് എന്ന് പറയാം. ഡിഫെൻസീവ്ലി ഗുഡ് ആയിട്ട് നിൽക്കാന്നില്ല കാര്യം. അങ്ങനെയാണ് ഞാൻ മാച്ചിന്റെ ഞാൻ ഓരോ കാര്യങ്ങൾ നിരീക്ഷിച്ച സംഭവത്തേക്ക് വരാം. ഫസ്റ്റത്തെ റാഫിനയുടെ കാര്യം എടുത്താൽ റാഫിനയുടെ ആ ഒരു മുഖം കണ്ടപ്പോ എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയത് ഞാൻ റിയൽ മാഡ്രിഡിനെ കൊല്ലാൻ വരിക എന്നുള്ളൊരു ഫീലായിരുന്നു റാഫിനയുടെ മുഖം കാണുമ്പോൾ. അത്രയും ഒരു ദേഷ്യപ്പെട്ടൊരു ഫീൽ ആളെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ പറ്റിയെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം ഉണ്ടാവും, അതായത് താഴെ പറയാം. അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ഹാഫിൽ തന്നെ യമാലും കറേറസുമായിട്ടുള്ള നല്ല രീതിയിലുള്ള ആ ഒരു റൈറ്റ് സൈഡിലുള്ള ഫൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വിനി ജൂനിയറും അതുപോലെ റോഡ്രിഗോ. അത് പറയേണ്ട കാര്യം എന്താ വെച്ചാൽ വിനീഷ്യസ് കളി തുടങ്ങിയ സമയത്ത് പലപ്പോഴും ആള് റൈറ്റ് സൈഡിലായിരുന്നു, റോഡ്രിഗോ ലെഫ്റ്റ് സൈഡിലും. അതെന്താണെന്ന് മനസ്സിലായില്ല. പിന്നെ ആ വിനീഷ്യസ് ഗോൾ അടിച്ചതൊക്കെ ലെഫ്റ്റ് സൈഡ് വെച്ചിട്ട് തന്നെയാണ്. പക്ഷെ ഇത് തമ്പുരാൻ അറിയാം സാബിന്റെ ടാറ്റിക്സ് എന്താണെന്ന്. പിന്നെ അതുപോലെ തന്നെ പറയേണ്ട കാര്യം നമ്മ ബാഴ്സലോണയുടെ പൊസിഷൻ ഗെയിം, അതുപോലെ തന്നെ ഒരു മിഡ്ഫീൽഡ് ഗെയിം. അതായത് ഫുട്ബോളിൽ നമുക്ക് മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്യാൻ പറ്റുമെങ്കിലേ നമുക്ക് കളി കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അത് നല്ല മിഡ്ഫീൽഡേഴ്സ് നമ്മളെ ഇപ്പോൾ ടോണി ക്രൂസ് പോലെ, ലുക്കാ മോഡ്രിച്ച് പോലെ റിയൽ മാഡ്രിഡിന്റെ മിഡ്ഫീൽഡേഴ്സ് ഇല്ലാത്തതിന്റെ അഭാവം നമുക്ക് ഈ ഒരു 2 വർഷമായിട്ട് ഈ ടീമിനുണ്ട്. ആ ഒരു ഇമ്പാക്ട് ഏതായാലും ഈ കളിയിലും അനുഭവിച്ചു. പെഡ്രെ പോലെ അതുപോലെ തന്നെ ഡീജോങ്ങിനെ പോലെ പക്ക ഒരു സെന്റർ മിഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ വെച്ചിട്ട് നല്ല രീതിയിൽ 8ന്റെ പണി റയലിന് കിട്ടിയെന്ന് തന്നെ പറയാം. അതായത് പൊസിഷൻ ഹോൾഡ് ചെയ്യുന്നത് ബാഴ്സലോണയാണ്. റയൽ എത്ര തവണ പൊസിഷൻ ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ പൊസിഷൻ ഹോൾഡ് ചെയ്യാമെന്ന് ശ്രമിച്ച് ഒരു 4-5 പാസ് കൊടുത്ത് വരുമ്പോഴത്തേന് പന്ത് പിന്നെ എവിടെയെങ്കിലുമൊക്കെ മിസ് പാസ് ആയി പോകും.
അത് ഒരു റയൽ മാഡ്രിഡിന്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കും FC ബാഴ്സലോണയുടെ ഭാഗത്തു നിന്നുള്ള ഒരു അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ അവരുടെ ഒരു റൈറ്റ് ഡിസിഷൻ ആണ് എന്ന് വേണമെങ്കിലും പറയാം. അതുപോലെ തന്നെ റിയൽ മാഡ്രിഡിന്റെ ഒരു ഫസ്റ്റ് അറ്റാക്ക് ഏകദേശം തന്നെ റോഡ്രിഗോയും അതുപോലെ തന്നെ വിനീഷ്യസും കളിച്ച് വരുന്ന ഒരു പന്തിൽ നിന്നാണ്. പക്ഷെ അത് കാര്യമായിട്ടൊന്നും ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ വിനിയുടെ ഷോട്ട് ഉണ്ടായിരുന്നു, ഏകദേശം 13-ാം മിനിറ്റിലായിരുന്നു ആ ഷോട്ട് വരുന്നത്. അത് പക്ഷേ ഗാർസിയ നല്ല രീതിയിൽ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് ഹാഫിൽ കുറച്ച് കാര്യങ്ങൾ എടുത്ത് നോക്കിയാൽ റയൽ മാഡ്രിഡിന്റെ ഭാഗത്ത് നിന്ന് അറ്റാക്കിങ്ങിലേക്ക് യാതൊരു രീതിയിലുള്ള ഒരു കാൽവെപ്പ് അല്ലെങ്കിൽ ഒരു ടെൻഡൻസി കാണിക്കണില്ല. വിനീഷ്യസ് മാത്രമാണ് ആ ലെഫ്റ്റിലൂടെ ഒരു ഇൻഡിവിജ്വൽ ആയിട്ട് റൺ എടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇത് സാവിയുടെ ടാറ്റിക്സ് ആണോ ഡിഫെൻസീവ്, അതോ പ്ലേയേഴ്സ് ആകെ ഡിഫെൻസീവ് വലിഞ്ഞതാണോ പന്ത് കിട്ടാത്തതുകൊണ്ട് അറിയത്തില്ല ഏതായാലും. പിന്നെ അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഒരു നിഗമനം വെച്ചിട്ട് ബാഴ്സലോണ ഒരു പൊസിഷൻ ഗെയിം, റയൽ മാഡ്രിഡ് ചിലപ്പോൾ ക്വിക്ക് കൗണ്ടർ ആയിരിക്കും അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക, അതിനുവേണ്ടി ആയിരിക്കും ഡിഫെൻസീവ്ലി ട്രൈ ചെയ്തിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ഓഫ് the ball നമ്മൾ നോക്കുകയാണെങ്കിൽ റിയൽ മാഡ്രിഡ് പലപ്പോഴും ഒരു 4-4-2 എന്നുള്ള ഫോർമേഷൻ ആയിരുന്നു. FC Barcelona 4-2-3-1 എന്നുള്ള ഫോർമേഷൻ ആയിരുന്നു ഡിഫെൻസീവ് സൈഡിൽ കീപ്പ് ചെയ്തിരുന്നത്. പിന്നെ എനിക്ക് റിയൽ മാഡ്രിഡിന്റെ സൈഡ് ഞാൻ ഇന്നലെ കൂടുതൽ FC ബാഴ്സലോണയായിരുന്നു അറ്റാക്ക് ചെയ്തത്. അപ്പൊ ആ ഒരു അറ്റാക്കിനെ റിയൽ മാഡ്രിഡ് എങ്ങനെ ഡിഫെൻസ് ചെയ്യുന്നായിരുന്നു മെയിനായിട്ട് നോക്കിക്കൊണ്ടുണ്ടായിരുന്നത്. നമുക്ക് ഏതായാലും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കടക്കാം. ഏതായാലും വാൽവർദെ ചുമനി എനിക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നിയ റയൽ മാഡ്രിഡിന്റെ രണ്ട് ഘടകങ്ങളാണ്. അതായത് വാൽവർദെ നമ്മൾ സ്കൂളിൽ നോക്കുകയാണെങ്കിൽ ആള് റൈറ്റ് ബാക്ക് ആണ്. പക്ഷെ എന്താ വെച്ചാൽ പലപ്പോഴും നമ്മളെ ഡിഫൻസ് റയൽ മാഡ്രിഡിന്റെ ഡിഫൻസീവ് മിഡ് ആ ചുമനി ഒരു സെന്റർ ബാക്ക് പൊസിഷനിലേക്ക് വരുമ്പോൾ വാൽവർദെ ഒരു സെന്റർ മിഡ് ആ സൈഡിലൂടെ ഒരു മിഡ്ഫീൽഡ് സപ്പോർട്ട് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ ആ ഒരു പ്ലാൻ അട്ടർ ഫ്ലോപ്പായി. കാരണം വാൽവർദെ അവിടെ മിഡ്ഫീൽഡ് കളിക്കാൻ പോകുമ്പോൾ റൈറ്റ് ബാക്ക് നോക്കേണ്ട പണി കിട്ടുക അസൻസിയോക്കാണ്. അസൻസിയോക്ക് ഈ പണി നേരാവണ്ണം അറിയില്ല, അതായത് റൈറ്റ് ബാക്ക്. അതും ഇങ്ങനത്തെ ഒരു ഇത് ടെസ്റ്റ് ചെയ്യണ അവിടെ എൽ ക്ലാസിക്കോ പോലുള്ള സൂപ്പർ കോപ്പ ഡി എസ്പാനിയ പോലുള്ള ഒരു ഫൈനലാണ് ഇങ്ങനത്തെ ടാറ്റിക്സ് ട്രൈ ചെയ്യണം. ആ ടാറ്റിക്സ് ഏതായാലും മൂഞ്ചി, സത്യം പറയാലോ, ആ ടാറ്റിക്സ് മൂഞ്ചി, വെറും എന്താ പറയാ വേസ്റ്റായി ആ ടാറ്റിക്സ്. അതുപോലെ തന്നെ കാരാറസിന്റെ ഫോൾ ഉണ്ടായിരുന്നു, ഒരു യമാലിന്റെ ഫോള്. അത് ഒരു കാർഡ് കെട്ടന്റെ ഫോളായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം. ബട്ട് അതിന് കാർഡൊന്നും റെഫറി കൊടുത്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ബെല്ലിംഗാമിന്റെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള ഡിഫൻസ് സപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് കളിയിൽ വേറെ തോന്നുന്ന സംബന്ധിച്ച ബെല്ലിംഗാമിന് ഫ്രീ കിക്കുകൾ ഏണെടുക്കാൻ അല്ലെങ്കിൽ എന്താ പറയാ ഫോളുകൾ സ്വന്തമാക്കാനുള്ള ഒരു ഫോള്, അതായത് ഒരു പ്ലെയർ നല്ല രീതിയിൽ ആ പന്തിനെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് ബെല്ലിംഗാം ഒന്ന് ബോഡി കവർ ചെയ്യും. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് ആ പ്ലെയർ എന്താണ് പന്തിനെ അറ്റംപ്റ്റ് ചെയ്യും. അതേ സമയത്ത് ബെല്ലിംഗാം ബോഡി കവർ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് ബെല്ലിംഗാമിന്റെ ബോഡിയിലേക്ക് ടച്ച് ചെയ്യാം. അപ്പൊ നേരെ റയൽ മാഡ്രിഡിന്റെ അനുകൂലമായിട്ടുള്ള ഒരു ഫോള് കിട്ടും. അങ്ങനെ ഒരുപാട് ഫോളുകൾ ഇന്നലെ ബെല്ലിംഗാം നേടിയെടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം. അതായത് ആൾ പെട്ടെന്ന് കവർ ചെയ്തിരിക്കും, അപ്പോൾ സ്വാഭാവികമായിട്ട് ഫോളും കിട്ടും. ആ ഒരു സ്കില്ല് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ നമ്മളെ റാഫീനയുടെ പല ഷോട്ടുകൾ ഉണ്ടായിരുന്നു കുർട്ടോനെ. അതായത് റാഫീനയുടെ ഒരു ഇത് അറിയാലോ, റാഫീന ഇപ്പോ ബാക്കിയുള്ള പ്ലേയേഴ്സിനെ പോലെ അത്രയും സ്പേസ് കിട്ടാനൊന്നല്ല അടിക്കുക. നല്ലൊരു അടിക്കാൻ പറ്റിയ ഒരു കാലോങ്ങി നല്ലൊരു അടി അടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ റാഫീന അടിക്കും. പിന്നെ എന്താ വെച്ചാൽ പവറാണ് റാഫീനയുടെ ഒരു എന്താ പറയാ പവറാണ് ചെക്കന്റെ മെയിൻ എന്ന് പറയാം. ആ ഒരു പരിപാടി ഇന്നലെ പലപ്പോഴും കുർട്ടോനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് സംഭവം സീറോ ആംഗിളൊക്കെ ആയിക്കാലോ, ഇന്നാലും അടിച്ചു നോക്കും, അതുപോലെ കയറിയാലോ. അങ്ങനെ അടിച്ചിട്ടാണ് ലാസ്റ്റ് FC Barcelona goal അടിച്ചിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ആ ഒരു റിഫ്ലക്ഷനിൽ നിന്ന്. പിന്നെ അതുപോലെ തന്നെ ഗോൺസാലോ ഗാർസിയക്ക് കളിയുടെ ഏകദേശം 32-ാം മിനിറ്റ് നല്ലൊരു അവസരം കിട്ടിയിരുന്നു. ബട്ട് ആ ഒരു പന്ത് എന്താ പറയാ തീരെ ഒരു പവർ ഇല്ലാതെ പോയി എന്ന് പറയാം. അല്ലെങ്കിൽ ഗോൾ കീപ്പർ നിയർ ബൈ ആണ്. അതുപോലെ തന്നെ പല റയൽ മാഡ്രിഡ് ചാൻസുകളും ഒക്കെ അതന്നെയാണ്. യോഹൻ ഗാർസിയക്കൊന്ന് പാറി തടുക്കണ്ടേ, ശരിക്കൊന്ന് പാറണ്ടേ, ഇതുള്ള ചാൻസ് ഒന്നും റയൽ മാഡ്രിഡ് ഉണ്ടാക്കിയിട്ടില്ല. ഒക്കെ ഇങ്ങനെ അടിയിൽ കൂടി ഗ്രൗണ്ട് ബാൾ അടിച്ചും അതൊക്കെ ഗോൾ കീപ്പർക്ക് ഇങ്ങനെ ചാടിയ സാധനം കിട്ടും. ഏതായാലും ഷോട്ടുകള് സംഭവം റയൽ മാഡ്രിഡ് മൂഞ്ചി എന്നുള്ള കാര്യം സംശയമില്ല. അതുപോലെ തന്നെ ഫെർമിന്റെ ഏകദേശം 33-ാം മിനിറ്റില് ഫെർമിന്റെ ഒരു ആകാശവാണി ഉണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ പന്ത് അത് തോന്നുന്നു ലെഫ്റ്റ് സൈഡിൽ റാഫീനെ കട്ട് ബാക്ക് വെച്ച പാസ് തോന്നുന്നുണ്ട്. അത് ഏതായാലും നല്ല രീതിയിൽ മൂഞ്ചിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റയൽ മാഡ്രിഡിന്റെ ഏകദേശം ആ ഒരു 35 സമയത്ത് ആ ഒരു റൈറ്റ് സൈഡ് വൈഡ് ഓപ്പൺ ആയിട്ട് പോയത്. അത് വൈഡ് ഓപ്പൺ ആയിട്ട് പോയി, റാഫീന അവിടെ ഉണ്ടായിരുന്നു, റാഫീനെ ഫിനിഷ് ചെയ്തു. റാഫീനെ പോലത്തെ ഒരു പ്ലെയർക്ക് അത്രയും ഓപ്പൺ ആയിട്ട് സ്പേസ് കൊടുക്കണേക്കാട്ടിലും കൂടുതൽ മണ്ടത്തരം റിയൽ മാഡ്രിഡ് ഡിഫൻസ് ചെയ്യാറ്. അത് ഞാൻ ആ ഒരു ഗോളിന് റാഫീനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതേ സമയത്ത് റിയൽ മാഡ്രിഡിന്റെ ഡിഫൻസിനെ നല്ല രീതിയിൽ എനിക്ക് വിയോജിപ്പ് അല്ലെങ്കിൽ എന്താ പറയാ, അവരെന്താ കാട്ടിക്കൂട്ടിയത്, നിങ്ങളൊക്കെ ആരാ, എന്താ ചെയ്യുന്നത്, ആ ഒരു രീതിയിലായിരുന്നു റിയൽ മാഡ്രിഡിന്റെ ഡിഫൻസ് എന്നുള്ളത്. പിന്നെ അതുപോലെ ഹുയ്സന്റെ ഒരു മിസ് പാസ് ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ 1-0 തോറ്റിക്കുന്ന സമയത്തെ നമുക്ക് പ്രതീക്ഷ ഉണ്ടാവും, കളി തിരിച്ചു വരുന്നില്ല പ്രതീക്ഷ. അങ്ങനെ ഇരിക്കുമ്പോ ഈ മിസ് പാസും കാര്യങ്ങളും അതും നമ്മളെ ഹാഫില് ഒരു സെൻട്രൽ ബാക്ക് നടത്തുമ്പോൾ ഒരു അവസ്ഥ മോനെ. പിന്നെ അതുപോലെ തന്നെ 40-ാം മിനിറ്റ് ഫെർമിന്റെ നല്ല ഷോട്ട് ഉണ്ടായിരുന്നു, അത് കുർട്ടോസ് സേവ് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ യമാല് ഷോട്ടുകൾ അടിച്ചിരുന്നു. റിയൽ മാഡ്രിഡിന്റെ സൈഡിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളിച്ച പ്ലെയർ, അത് ഞാൻ എപ്പോഴും പറയുന്ന മാതിരി എല്ലാ കളികളിലും മികച്ച പെർഫോമൻസ് നടത്തുന്നത് തിബോ കുർട്ടോ. അത് പുള്ളിക്കാരൻ ഇല്ലെങ്കിൽ റിയൽ മാഡ്രിഡ് ഈ കളിയിൽ നല്ല പല കളികളിലും ഇതിലേറെ ഗോൾ വാങ്ങിക്കോട്ടെ എന്നുള്ള കാര്യവും സത്യം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ യമാലിന്റെ നല്ല രീതിയിൽ കളികളുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ഒരു 47-ാം മിനിറ്റിലായിട്ട് വിനീഷ്യസിന്റെ ഗോൾ വരുന്നത്. ആ ഒരു ഗോൾ ഒരു മാരകമായിട്ടാണ്. വിനീഷ്യസ് ആ ബെല്ലിംഗാമിൽ നിന്ന് പന്ത് കിട്ടുന്നു, അത് പന്തിട്ട് ആള് റൺ ചെയ്യുന്നു, റൈറ്റ് സൈഡിൽ എത്തുന്നു, ഏകദേശം കുണ്ടയും അതുപോലെ തന്നെ വേറെ പ്ലെയറും വിനീഷ്യസിന്റെ ഏറ്റവും അടുത്തേക്ക് എത്തുന്നു, ക്ലോസ് ചെയ്ത് നിൽക്കുന്നു, ഒരു നട്മക്ക് എടുക്കുന്നു. ആ ഒരു ഷോട്ട് അടിച്ചു അടിച്ചു തോന്നിയ നിമിഷത്തിൽ ഒന്നും പാടി ആള് പ്ലെയറിനെ ഒഴിവാക്കിക്കൊണ്ട് ഒരു ഷോട്ട് എടുക്കുന്നു, നേരെ ഗോള്. അതും ഏകദേശം 13 കളികളിൽ ഗോൾ അടിക്കാതെ നിന്ന വിനീഷ്യസ് ആണ് റയൽ മാഡ്രിഡിന് ആ ഒരു സമയത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഗോൾ നേടിക്കൊടുക്കുക എന്നുള്ള കാര്യം ഓർക്കുക. ഒരു അടിപൊളി സോളോ ഗോള്. പിന്നെ അങ്ങനെ നമ്മൾ ഓക്കെ ഫസ്റ്റ് ഹാഫ് 1-1 എന്നുള്ള രീതിയിൽ അവസാനിച്ചെടുക്കുമ്പോഴാണ് റിയൽ മാഡ്രിഡിന്റെ ഡിഫൻസ് വീണ്ടും ഒരു മിസ്റ്റേക്ക് വരുത്തുന്നത്. ലെവൻഡോസ്കി ആരാടാ അവിടെ മാർക്ക് ചെയ്ത പ്ലെയർ? ഹൊയ്സണാണ്, അസൻസിയോ. അസൻസിയോന്റെ ബാക്കിലേക്ക് നോക്കിയിട്ട് ഓടുന്നു. ആളെവിടെ?
ആളെ മാർക്ക് ചെയ്യാതെ എങ്ങോട്ടാണ് ഓടണേ? പിന്നെ ഹൂയിസിന് അപ്പുറത്തെ സൈഡില് ഒരു ക്ലോസ് ചെയ്യേണ്ട പ്ലെയറെ, അതാണെങ്കിൽ പന്ത് ആരെ കാലമേ? പെഡ്രിന്റെ കാലമേ. പെഡ്രി മിസ് പാസ് കൊടുക്കൂ? ഇല്ല. പെഡ്രിന്റെ പാസ് കറക്റ്റ് കിട്ടുന്നു, ഒരു ഫസ്റ്റ് ടൈം ടച്ച് എടുക്കുന്നു, കുർട്ടോ കയറി വരുന്നു, ഒരു അടിപൊളി ചിപ്പിംഗ് ഗോൾ, 2-1 FC Barcelona. അങ്ങനെ ഓഫ് ഞാൻ ആ സമയത്ത് ബാഡായി. കാരണം ഫസ്റ്റ് ഹാഫിൽ നമ്മൾ കംബാക്ക് വന്നു, 1-1 ആയ നിമിഷത്തിൽ നിന്ന് വീണ്ടും ടീം തോറ്റു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ഒരു കോർണർ റയൽ മാഡ്രിഡ് നേടിയെടുക്കുന്നത്. ആ കോർണറിന് റോഡ്രിഗോ അടിക്കുന്നു, ഹൂയിസന്റെ ഒരു ഹെഡ്, അത് പെർഫെക്റ്റ് ടോപ്പ് കോർണറിന്. അല്ല റാഫിന്റെ ഒരു മാരക ഡിഫൻസ്, ആള് നല്ല ജമ്പ് ചെയ്ത് പന്ത് ഹെഡ് എത്തുന്നു. ആ നേരെ അസൻസിയോന്റെ കയ്യിൽ, അസൻസിയോ ഒരു അടി, അത് നിലത്ത് പിച്ച് ചെയ്ത് ക്രോസ് ബാറിന് തട്ടൊക്കെ ആ പന്ത് ഉള്ളിലേക്ക് പോകുന്നു. അത് ആ ഒരു ഫസ്റ്റ് ഹാഫ് ഏകദേശം 50 മിനിറ്റ് ഒക്കെ അപ്പൊ ആയിട്ടുണ്ട്. 50, 51, 52 മിനിറ്റ് ഒക്കെ, അതായത് എക്സ്ട്രാ ടൈം ഒക്കെ എങ്കിൽ പ്ലസ് 7 ഒക്കെ ആ സമയത്തായിട്ടുണ്ട്. അപ്പൊ എന്താ വെച്ചാല് ആ ഒരു രണ്ട് ഗോൾ അതിന്റെ ഇടയിൽ നടന്ന്, അപ്പൊ അത്രയും സമയം സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും സമയം നേടി കൊടുത്തത്. ആ ഒരു സമയം ഉപയോഗപ്പെടുത്താൻ റിയൽ മാഡ്രിഡിന്റെ ഗോൺസാലോ കിട്ടിയ ചാൻസ് ചെറുക്കാൻ എന്തായാലും അവിടെ ഉപയോഗപ്പെടുത്തി. അങ്ങനെയാണ് നമ്മൾ ആ ഫസ്റ്റ് ഹാഫ് അവസാനിക്കുന്നത്. പിന്നെ രണ്ടാം ഹാഫ്, സെക്കൻഡ് ഹാഫിന്റെ കാര്യത്തിലും അത് റിയൽ മാഡ്രിഡിന്റെ ടച്ചോട് കൂടിയാണ് ഈ ഒരു കളി ആരംഭിക്കുന്നത്. അപ്പോൾ ആദ്യ സമയത്ത് തന്നെ റിയൽ മാഡ്രിഡ് കുറച്ച് പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ബാൾ കൺട്രോൾ വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. ആദ്യ സമയത്തിന്റെ മൈൻഡിൽ ഓക്കെ, ഫസ്റ്റ് ഹാഫിൽ ഡിഫെൻഡ് ചെയ്ത് സെക്കൻഡ് ഹാഫിൽ അറ്റാക്ക് ചെയ്യാനായിരിക്കും, എംബു വരുമായിരിക്കും, രാജമ്മ വരുമായിരിക്കും എന്നൊക്കെയായിരുന്നു ടു ബി ഹോണസ്റ്റ് എന്റെ പ്രതീക്ഷകളും. അതുപോലെ തന്നെ റയൽ മാഡ്രിഡിന്റെ ഭാഗത്തു നിന്ന് നല്ല രീതിയിൽ കളി വരുന്നു. അതുപോലെ തന്നെ ഒരു റാഫീനയുടെ നല്ല ചാൻസ് ഉണ്ടായിരുന്നു. അത് റാഫീനയും ജൂഡും ലെവൻഡോസ്കിയും എന്നുള്ള രീതിയിലായിരുന്നു. അത് റാഫീന ലെവൻഡോസ്കിക്ക് പാസ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഗോളായിരുന്നു. പക്ഷെ ജൂഡിന്റെ നല്ലൊരു ക്ലിയറൻസ്, ജൂഡായിരുന്നു അവിടെ സെൻട്രൽ ബാക്ക് പൊസിഷനിൽ ഉണ്ടായിരുന്നു, ജൂഡ് നല്ല രീതിയിൽ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിനീഷ്യസിന്റെ ഷോട്ടുകൾ ഉണ്ടായിരുന്നു, പക്ഷെ ഗാർഷ്യ സേവ് ചെയ്തു. അതിനുശേഷമാണ് ബാഴ്സലോണ പതുക്കെ ആ കളിയുടെ റിതം അവർ കൺട്രോൾ ചെയ്തു. പിന്നെ റാഫീനൊക്കെ നല്ല ഫ്രീ കിക്ക് കിട്ടുന്നുണ്ട് റിയൽ മാഡ്രിഡിന്റെ ഒരു ബോക്സിന് തൊട്ട് പുറത്തുനിന്ന്, പക്ഷെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു ഫോൾ കമ്മിറ്റ് ചെയ്യുന്നു അസൻസിയോ, അതിൽ അസൻസിയോക്ക് യെല്ലോ കാർഡ് കിട്ടുന്നു. അതിൽ ഫെഡെ വാൽവർദെയും റാഫീനയും തമ്മിൽ ഫൈറ്റ് വരുന്നു. ഫെഡെ വാൽവർദെ റാഫീനെ പുഷ് ചെയ്യുന്നു എന്നുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ 61-ാം മിനിറ്റ് റോഡ്രിഗോക്ക് ചാൻസ് ഉണ്ട്, റോഡ്രിഗോ പക്ഷെ ആ ഒരു ഷോട്ടും പുള്ളിക്കാരൻ സേവ് ചെയ്തു. പിന്നെ ഏകദേശം 65-ാം മിനിറ്റിൽ സബ്സ്റ്റിറ്റ്യൂഷൻ വരുന്നുണ്ട് FC ബാഴ്സലോണയുടെ സൈഡിൽ നിന്ന്. അതായത് ഓൾമോയും ഫെറാനും കളിക്കളത്തിലേക്ക് വന്നിട്ട് ഫെർമിനും ലെവൻഡോസ്കിയും ഫ്ലിക്ക് സബ് ചെയ്ത്, അതുപോലെ തന്നെ വാൽവർദെ വന്ന്, അല്ല വാൽവർദെ കയറി ആർദ വന്ന്. അതൊരു മോശം സബ്സ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു. പക്ഷെ വാൽവർദെക്ക് അവിടെ സത്യം പറഞ്ഞാൽ എന്തൊക്കെ ഇഞ്ചുറി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വാൽവർദെ സബ് ചെയ്യാൻ ആവശ്യപ്പെട്ടതായിട്ടുള്ള ഇതൊക്കെ കണ്ടിരുന്നു. എന്നിരുന്നാലും ആ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ മൂഞ്ചിച്ചു, ആ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ നമ്മളെ മൂഞ്ചിച്ചു എന്ന കാര്യം ഉറപ്പിച്ച് പറയാം. പിന്നെ റാഫീനയുടെ ഷോട്ടുകൾ വീണ്ടും വന്ന് കുർട്ടോന്റെ സേവ്. അതിലാണ് പിന്നെ ഏകദേശം 32-ാം മിനിറ്റിൽ, സോറി 32-ാം മിനിറ്റ് അല്ല 75-ാം മിനിറ്റിൽ ആ ഒരു സമയത്ത് 75-ാം മിനിറ്റ് അനുബന്ധിച്ച അടുത്തായിട്ടാണ് ആ ഒരു ഗോൾ വരുന്നത്, റാഫീനയുടെ ഒരു ഗോള്. അതായത് റൈറ്റ് സൈഡിൽ അവിടെ ഫെറാൻ കിട്ടേണ്ട പന്താണ് തോന്നുന്നുണ്ട്. ഫെറാന് ആ ഒരു പന്ത് എടുക്കാൻ പറ്റിയില്ല. നേരെ കിട്ടിയത് നമ്മളെ റാഫിനാണ്. റാഫിനെ ഷോട്ട് എടുക്കുന്നു. സൈഡിലേക്ക് പോകുന്ന പന്തായിരുന്നു. അതൊരു റിഫ്ലക്ഷൻ വന്നതിന് ശേഷം സെന്ററിലേക്ക് പോകുന്നു. കുർട്ടോ ആൾറെഡി ആള് ഡേവിഡ് ആയിരുന്നു, ആൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ആ ഒരു ലീഡ് എടുക്കുന്നു. ഈ ഒരു സമയത്താണ് രാജൻ മോന്റെ എൻട്രി വരുന്നത്. രാജൻ മോനും അതുപോലെ തന്നെ അലാബയും വരുന്നു, ഹുയ്സണും അതുപോലെ തന്നെ ഗോൺസാലോ ഗാർസിയും സബ് ചെയ്യുന്നു. അങ്ങനെയാണ് നമ്മൾ എംബാപ്പ വന്നു. ഓക്കെ, 75 മിനിറ്റ് എംബാപ്പ. പക്ഷേ എംബാപ്പയ്ക്ക് കാര്യമായിട്ടൊന്നും കാട്ടാൻ സാധിച്ചിട്ടില്ല. എംബാപ്പ ഒരു CF അല്ലേ, എംബാപ്പയ്ക്ക് ബാക്കിയുള്ള ഒരു പന്ത് കൊടുക്കണ്ടേ, എനിക്ക് ത്രൂ ബാൾ കൊടുക്കണ്ടേ? ഒന്നും വന്നിട്ടില്ല. വിനീഷ്യസ് ഒക്കെ സത്യം പറഞ്ഞ ആ സമയത്ത് ചത്തിന്നാണ്. ആളെ കൊണ്ടൊന്നും അല്ല, ഞാൻ വിനീഷ്യസിനെ എതിർക്കാണെന്ന് പറയുന്നത്. വിനീഷ്യസ് നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഒരു 80 സമയം 80 മിനിറ്റ് ഒക്കെ ആയപ്പോഴൊക്കെ ആള് ടയർഡായിട്ട് തുടങ്ങിയിരുന്നു. പിന്നെ 80-ാം മിനിറ്റിലാണ് നമ്മളെ സബയോസും അതുപോലെ തന്നെ മസ്തന്തനും കളിക്കളത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ ബാഴ്സയുടെ ഭാഗത്ത് നിന്ന് റാഷ്ഫോർഡും ജെറാർഡ് മാർട്ടിനും വന്നു. എറിക് ഗാർഷ്യയും റാഫിനെയും പിൻവലിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ എൽ ക്ലാസിക്കോയിൽ കണ്ട ഒരു അതേ സിനാരിയോ, അതായത് വിനീഷ്യസിന്റെ ജേഴ്സി പെഡ്രി ഇങ്ങനെ വലിച്ചെടുക്കണ്ടല്ലോ, അതേ സിനാരിയോ ഈ കളിയിൽ റീക്രിയേറ്റ് ചെയ്യപ്പെട്ടു. അതായത് നമ്മളെ റോഡ്രിഗോന്റെ ജേഴ്സി പെഡ്രി ഇങ്ങനെ താടാ എന്നുള്ള രീതിയിൽ ആള് വലിച്ചിട്ടതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡിജോങ്ങിന് എംബാപ്പയെ ഫോൾ ചെയ്തില്ല, റെഡ് കാർഡ് ഇട്ട്. അതായത് റെഡ് കാർഡ് ഒരുപക്ഷെ നോർമൽ സമയത്താണെങ്കിൽ അതൊരു യെല്ലോ കാർഡായിരുന്നു. പക്ഷെ ആ ഒരു 90 മിനിറ്റിൽ ആ ഒരു അറ്റാക്ക് ചെയ്യാൻ, കോൺട്രാ അറ്റാക്ക് ചെയ്യാൻ നിൽക്കുന്ന സമയത്തായിരുന്നു ആ ഒരു സ്റ്റഡിലേക്ക് കറക്റ്റ് നമ്മളെ കാലിലേക്കാണ് ആള് ഫോൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്ട്രൈറ്റ് റെഡ് കാർഡ് കൊടുക്കുന്നു. പക്ഷെ ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം I mean ഇനിയിപ്പോ ഡിഫൻസ് ചെയ്യാന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ 92-ാം മിനിറ്റിൽ യമാലിനെ സബ് ചെയ്യണു, അതുപോലെ തന്നെ അറോഹയെ ഇറക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ലാസ്റ്റ് രണ്ട് ചാൻസുകൾ, അതിൽ കറേറസിന്റെ ചാൻസസ്, ഓ കറേറസ്, അൽവാറോ കറേറസ്, ആ പന്ത് ഇങ്ങനെ നീങ്ങി നീങ്ങി ബാഴ്സലോണയുടെ ബോക്സുകളിൽ എന്താണ് കവിതകളായി വരുന്ന നിമിഷങ്ങളിൽ കറേറസിന്റെ ജർമ്മനി മാറിക്കൊടുക്കുക. കറേറസ് പന്തടിച്ചോ പോസ്റ്റിക്ക്, ഒരടിയാ നേരെ ഗാർഷ്യന്റെ കയ്യിൽ ഇങ്ങനെ ആളും പൊടിച്ച പന്ത്. ആ ഒരു 97 ആ സമയത്താണ് ആ ഷോട്ട് എടുക്കുന്നത്, 95 97-ലേക്കൊക്കെ. ഒരു നല്ല കിഞ്ചൽ ഇങ്ങോട്ട് കേറ്റണ്ട ഇങ്ങോട്ട് സെവൻസിൽ നമ്മളെ സൂഡു ആളെ അടിച്ചണ മാതിരി പൊട്ടിച്ചത് അതൊക്കെ പോസ്റ്റിക്ക്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, നേരെ ഗോൾ കീപ്പർ സൈഡിലേക്ക് അടക്കം പോയില്ല, കറക്റ്റ് ഗോൾ കീപ്പർ ഹാൻഡ്സ്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ചാൻസ് കഴിഞ്ഞ് കളി കഴിഞ്ഞു നമ്മൾ എന്താ പറയാ വിചാരിച്ച നിമിഷത്തിൽ ജർമ്മനിയുടെ ഒരു മിസ്, അത് ഹെഡർ ആയിരുന്നു, പക്ഷെ കറക്റ്റ് ഗോൾ കീപ്പർ കൈ. ഇതോടുകൂടി നമ്മുടെ ഈ ഒരു എൽ ക്ലാസിക്കോ മത്സരം അവസാനിച്ചു എന്ന് തന്നെ പറയാം. FC Barcelona അവരുടെ ചരിത്രത്തിൽ 16-ാമത്തെ സൂപ്പർ കോപ്പയുടെ കിരീടം നേടി. റയൽ മാഡ്രിഡ് ഏകദേശം നിലവിലും 13 കിരീടങ്ങളുള്ളൂ. കാരണം 2024 ആവുന്ന സമയത്ത് രണ്ടാളും 13 14 ആയിരുന്നു. പക്ഷെ അടുപ്പിച്ച് രണ്ട് പ്രാവശ്യം ഇപ്പൊ ബാഴ്സ അടിച്ചോണ്ട് ബാഴ്സലോണക്ക് 16-ാമത്തെ കിരീടം സ്വന്തമാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോ ബാക്കിയുള്ള കാര്യങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ ഇത് കൂടുതലും ഒരു റിയൽ മാഡ്രിഡ് സൈഡായിരിക്കും എടുത്തിട്ടുണ്ടാവുക. ഒരുപാട് ബാക്കിയുള്ള ടാറ്റിക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ബാൾഡയുടെ കാര്യം, അതുപോലെ തന്നെ റാഷ്ഫോർഡ് ലാസ്റ്റ് ഇറങ്ങിയിരുന്നു. റാഷ്ഫോർഡ് നല്ല ചാൻസുകൾ ആൾക്ക് കിട്ടിയിരുന്നു, നല്ലൊരു ഓപ്പൺ ചാൻസ് കിട്ടിയിരുന്നു, പക്ഷെ ഗോൾ ആക്കാൻ കഴിയുന്നില്ല. പിന്നെ യമാലിന്റെ പല രീതിയിലുള്ള ഡ്രിബ്ലിങ്സ് കാര്യം നമ്മൾ കണ്ടു. ഒരു എന്താണ് റയൽ മാഡ്രിഡ് ഡിഫൻസ് ഒന്നും അല്ല എന്നുള്ള കാണിക്കുന്ന രീതിയിലാക്കാൻ പുള്ളിക്കാരൻ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തല്ല, ഡ്രിബിൾ ചെയ്ത് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ യൊഹാൻ ഗാർഷ്യ, നമ്മൾ പലപ്പോഴും റിയൽ മാഡ്രിഡിന്റെ അടികളൊക്കെ സേവ് ചെയ്യുന്നുണ്ട് സേവ് ചെയ്യുന്നുണ്ട് പറയുമ്പോഴും അവിടെ അതൊക്കെ സേവ് ചെയ്യണ ആള് യൊഹാൻ ഗാർഷ്യ ആണെന്നുള്ള കാര്യം നിങ്ങൾ ഓർമ്മിക്കേണ്ടതുണ്ട്. അപ്പൊ ഏതായാലും ബാഴ്സലോണ കിരീടം ചൂടി റയൽ മാഡ്രിഡ് ഒരു പ്രാവശ്യം കൂടി അവര് കിരീടം നേടാനാകാതെ ജിദ്ദയിൽ നിന്നും വീണ്ടും സ്പെയിനിലേക്ക് മടങ്ങുന്നുണ്ട്. ഏതായാലും സൂപ്പർ കോപ്പ കഴിഞ്ഞു. ഇനി ലാലിഗയിൽ അവര് തമ്മിലുള്ള എൽ ക്ലാസിക്കോ നമുക്ക് കാണാം. ഇനി കോപ്പ ഡെൽന്റെ ഫൈനൽ വരികയാണെങ്കിൽ ഒരുപക്ഷെ അതിലും ഒരു Real Madrid versus FC Barcelona El Clasico നമ്മൾ കാത്തിരിക്കുന്നുണ്ടാകും. ഇനി നിങ്ങളുടെ അഭിപ്രായം ഏതായാലും ഇപ്പോൾ എന്റെ രീതിയിലുള്ള പല കാര്യങ്ങളും ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ടാവും. അതായത് നിങ്ങളുടെ രീതിയിലുള്ള അഭിപ്രായം ഏതായാലും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഫുട്ബോൾ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.